ചരിത്രത്തിന്റെ താളുകളിൽ എഴുതി ചേർക്കാൻ പോകുന്ന ഒരു റിലേഷൻഷിപ്പിന്റെ ഡിസ്കഷനാണ് ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളിൽ പല ആളുകളും കാണുന്നുണ്ടായിരിക്കും. ഇതുപോലെ നാണില്ലാത്തൊരു ജന്മമാണ് ജാസ്മിൻ എന്ന് എനിക്കിത് കുറച്ച് നേരത്തെ മനസ്സിലായത്. അതായത് ഗബ്രിയോട് ചോദിക്കുവാണ്, നമ്മൾ ഇനി എന്ത്? അപ്പൊ ഗബ്രി പറയുവാണ്, എനിക്കിതിനോട് പ്രണയമൊന്നുമില്ല, ലൈഫിൽ ഞാൻ വിവാഹം കഴിക്കാൻ പറ്റാത്ത ഒരു വ്യക്തിയെ ഞാൻ ഒരിക്കലും പ്രണയിക്കില്ല. അപ്പം അത് പറയുമ്പോൾ ഈ ജാസ്മിൻ്റെ ആ ഒരു ഇരിപ്പും ആ മുഖമൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞാട്ടല്ലോ ഒരു തുള്ളി ചോര ഉണ്ടാവില്ല. ഇത്രയ്ക്കും നാണം കേട്ടാ. അത് കഴിഞ്ഞിട്ട് വീണ്ടും ചോദിക്കുവാണ്, നമ്മൾ പ്രണയം അല്ലെങ്കിൽ നമ്മൾ കാണിക്കുന്ന പ്രവൃത്തികൾ മാറ്റണമെന്ന്. അപ്പം അവരെന്തൊക്കെയാ കാട്ടി ആർക്കറിയാം, ഒരു രക്ഷയിലായിട്ട് നമ്മൾ കണ്ടാലും കൂടുതൽ എന്തൊക്കെയുണ്ടെന്ന് തോന്നുന്നുണ്ട്. കൊച്ചു വളരെ കാര്യമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഗബ്രി ഇരുന്ന് നന്നായി കളിയാക്കുന്നുണ്ട്. ഇത്രയും കളിയാക്കിയിട്ടും ഒരു ഉളുപ്പില്ലാതെ അവിടെ കുത്തിയിരുന്ന് വീണ്ടും വീണ്ടും അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് ഗബ്രിയോട് ജാസ്മിന് കേൾക്കേണ്ടത് ഗബ്രിയുടെ വായിൽ നിന്ന്, എനിക്ക് നിന്നോട് ഭയങ്കര ഇഷ്ടമാണ്, നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല, കരളേ പൊന്നെ എന്നൊക്കെ വിളിക്കുന്ന വിചാരിച്ചിട്ടാണ് ജാസ്മിൻ ഈ കാര്യം അവതരിപ്പിക്കുന്നത്. ചില കാര്യങ്ങളൊക്കെ നമ്മൾ ഒന്നും കൂടി കൂട്ടി കുറച്ചൊക്കെ നോക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ പറയാം, കൊടുത്താ കൊല്ലത്തും കിട്ടും. അത് ജാസ്മിന്റെ കാര്യത്തിൽ വളരെ വ്യക്തമായ ഒരു കാര്യമാണ്. ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തി ബിഗ് ബോസ് ഷോയിൽ പോണതിന് മുമ്പ് കമ്മിറ്റഡ് ആയി പോയ ഒരു വ്യക്തിയാണ്. അതിനുള്ളിൽ ചെന്ന് മറ്റൊരുത്തനെ കണ്ടു കഴിഞ്ഞപ്പോ അപ്പം തന്നെ പുറത്തുള്ളവരെ പെട്ടെന്ന് മറന്ന് പുതിയ ആളുടെ കൂടെ പോയ ഒരു ടീമാണ്. അതുകൊണ്ടാണ് നമുക്കെല്ലാവർക്കും ഇത്രയ്ക്കും വെറുപ്പും ദേഷ്യവും ജാസ്മിനോട്. അപ്പൊ ഇത് കിട്ടിയാൽ പോരാ, ഇതുക്കും മേലെ കിട്ടണം. കാരണം ഇന്നലെ മിക്ക ആളുകളും കണ്ടിട്ടായിരിക്കും ഏഷ്യനെറ്റ് ചാനലിന്റെ കമന്റ് ബോക്സിൽ ആ ജാസ്മിൻ കമ്മിറ്റഡ് ആണെന്ന് പറഞ്ഞ വ്യക്തി ഇട്ട കമന്റ്. അപ്പൊ കർമ്മ is boomerang, അത് കറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. അത് എപ്പോഴെങ്കിലും തിരിച്ച് ജാസ്മിന് കിട്ടും. പക്ഷെ ഇത്രേ പെട്ടെന്ന് അത് ഗബ്രിയുടെ കയ്യിൽ നിന്ന് തന്നെ കിട്ടുന്നുള്ളത്. എന്തൊക്കെ കേട്ടാലും നമ്മൾ വീണ്ടും വീണ്ടും പറയുന്നു ജാസ്മിന് നല്ല തൊലിക്കെട്ടിയാട്ടോ, എന്ത് കേട്ടാലും നാണില്ല, ഇപ്പോഴും വീണ്ടും ഗബ്രേ ഗബ്രേ എന്ന് പറഞ്ഞ് നടക്കുകയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ എനിക്ക് മനസ്സിലായത് ഗബ്രിക്ക് തൽക്കാലത്തേക്കുള്ളൊരു സെറ്റപ്പ്, നമ്മളങ്ങനെ പറയാൻ പാടില്ല. പക്ഷേ ഗബ്രീനെ സംബന്ധിച്ചിടത്തോളം ഗബ്രി ജാസ്മിൻ ഭയങ്കര കാര്യ ഗൗരവത്തോടു കൂടി ഇതിൽ നിന്നൊരു തീരുമാനം ഉണ്ടാക്കണം, ഇത് തീരുമാനം ഉണ്ടാക്കിയിട്ട് വേണം പുറത്ത് ഞാൻ ഭയങ്കര കോംബോ സൃഷ്ടിച്ച ഒരു വ്യക്തിയാണ്. തുടക്കത്തിൽ ആൾ പറയുന്നുണ്ട് കേട്ടോ, എനിക്കിപ്പോൾ ഇവിടെ പിടിച്ച് നിൽക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഭയങ്കര കോംബോ ഒക്കെ സൃഷ്ടിച്ച് ഇത്രയും വെറുക്കപ്പെട്ട ഒരു കോംബോ, കാരണം പാളിപ്പോയ കേസാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. അപ്പൊ ജാസ്മിൻ മാക്സിമം തള്ളുവാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ജാസ്മിൻ തള്ളുന്നനുസരിച്ച് ഗബ്രി ജാസ്മിനെ പുച്ഛിക്കുന്നുണ്ട്. ഇത്ര മാത്രം പുച്ഛിച്ചിട്ടും ഒന്നും മനസ്സിലാകാത്ത പോലെ വീണ്ടും വീണ്ടും കാര്യങ്ങൾ ചോദിച്ച് എന്തിനൊക്കെയോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറെന്ന് നമ്മൾ പറയത്തില്ല. അതായത് എന്തുമാത്രം കിട്ടിയാലും എനിക്കൊരു നാണമില്ല, ഗബ്രി ഗബ്രി ഗബ്രി. അതായത് അവൻ ആ ഫസ്റ്റ് സെന്റൻസ് പറഞ്ഞപ്പോൾ തന്നെ, അതായത് ഞാൻ നിന്നെ പ്രണയിക്കുന്നില്ല, വിവാഹം ചെയ്യാൻ പറ്റാത്ത ഒരു വ്യക്തിനെ ഞാൻ പ്രണയിക്കില്ല, അവിടെ ഫുൾ സ്റ്റോപ്പ്. പിന്നെ അതിൻ്റെ മേലെ ഞാണ്ട് കയറി വീണ്ടും ഇവള് എന്തിനുള്ള പുറപ്പാടാണെന്ന് നമുക്കറിയത്തില്ല.
എനിക്ക് തോന്നുന്നു പുറത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് പുറത്ത് നല്ല സീനാണ്. അപ്പോൾ അകത്തുനിന്ന് തന്നെ എങ്ങനെയെങ്കിലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വീണ്ടും ഒരു കമ്മിറ്റഡ് സ്റ്റാറ്റസ് ഒക്കെ കൊണ്ട് പുറത്തിറങ്ങാനുള്ള പരിപാടിയായിരിക്കും ചേച്ചി ചെയ്യുന്നത്. അല്ലെങ്കിൽ ബാക്കിയുള്ള ദിവസത്തേക്കുള്ള നാടകത്തിന്റെ സ്ക്രിപ്റ്റ് അതിന്റെ പണിപ്പുരയിലാണ് പുള്ളിക്കാരത്തി. എന്ത് ചെയ്താലും നമ്മൾ പറയത്തില്ല, ചില ആളുകൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ചീഞ്ഞ മുട്ട തന്നെ. ഇപ്പോൾ തുടക്കം തുടങ്ങി ഇപ്പോൾ ഒരു വലിയ കമ്പനി തുടങ്ങാനുള്ള മൊട്ടേറ് കിട്ടിയിട്ടുണ്ട്, എന്നാലും ഒരു നാണമില്ല. വീണ്ടും വീണ്ടും അപ്പം ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ കമൻറ്റ് ബോക്സിലൊക്കെ വന്ന് മെഴുകുന്ന ആളുകൾക്ക് വീണ്ടും വീണ്ടും കണ്ടന്റുകൾ തന്നുകൊണ്ട് നമ്മുടെ ജാസ്മിൻ അടിച്ച് പൊളിച്ചാ മുന്നോട്ട് പോകുന്നത്. നിങ്ങൾക്കൊക്കെ അഭിമാനിക്കാം. അതായത് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന ഓരോ വ്യക്തികൾക്കും അപമാനിക്കാനുള്ള വക ജാസ്മിൻ എന്നും തരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കൊണ്ടുപോയി ട്രോളിടെ, അയ്യോ, ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് തരണം ഏറ്റവും വലിയൊരു അവാർഡ്. അപ്പം നമുക്ക് വേഗം, ഞാൻ വേഗം പോയി പരിപാടിയുടെ ബാക്കി കണ്ടിട്ട് വേഗം തിരിച്ചു വരാം കേട്ടോ.